KERALA ഇളക്കിമറിച്ച് നരേന്ദ്രമോദി മടങ്ങിപ്പോയി. ഇനി കോൺഗ്രസിൻ്റെ ഊഴമാണ്. ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഉടൻ വരികയാണ്. KERALA ത്തിലെ തെരഞ്ഞെടുപ്പ് യുദ്ധത്തിൻ്റെ തിരികൊളുത്തലിനെ എങ്ങനെ നിരീക്ഷിക്കുന്നു?
മോദി ഒരു വട്ടമല്ല, അടുത്തിടെ രണ്ടു വട്ടം തന്നെ വന്ന് KERALA ത്തെ ഇളക്കി മറിച്ചു. KERALA ത്തെ ഇളക്കി മറിക്കുക എന്ന് പറയുന്നത് BJPയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യവുമാണ്. കാരണം ഇന്നത്തെ ഈ 2024 തെരഞ്ഞെടുപ്പ് മാത്രമല്ല BJPയുടെ മുന്നിലുള്ളത്. വരും കാലങ്ങളിൽ എങ്ങനെ KERALA ത്തിലെ തെരഞ്ഞെടുപ്പിൽ സ്വാധീനം ചെലുത്താനായിട്ട് കഴിയും, എങ്ങനെ വ്യക്തികളെ നിർമ്മിച്ചെടുക്കാനായിട്ട് കഴിയും, അതിന് കല്യാണമായാലും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലെ അടിയന്തരമായാലും ഉത്സവമായാലും ഒക്കെ ഉപയോഗിക്കുന്നത് എങ്ങനെയാണ് എന്ന് ഗൗരവമായിട്ട് പഠിച്ച് പ്രവർത്തിക്കുന്നതായിട്ടുള്ളൊരു പാർട്ടിയാണ് BJP. അവർ കൃത്യമായിട്ട് അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
ത്രിപുര മോഡൽ ശക്തി കേന്ദ്രങ്ങൾ ആരംഭിക്കുകയാണ്
അതെ, അവരിങ്ങനെ ആ പ്രവർത്തനങ്ങളുടെ ഒരു ഭാഗമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളിലെല്ലാം തന്നെ അവർക്കൊരു എഡ്ജ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ അവരെന്തായിരുന്നു അതിനേക്കാൾ കുറച്ചും കൂടി മുന്നോട്ട് പോകാനായിട്ട് കഴിയുകയാണ് ചെയ്യുന്നത്. അതിന് അവരെ സഹായിക്കുന്ന ഘടകങ്ങൾ എന്ന് പറയുന്നത് KERALA ഭരിക്കുന്ന CPM ബാധിച്ചിരിക്കുന്ന പലതരത്തിലുള്ളതായിട്ടുള്ള അഴിമതി പ്രശ്നങ്ങളും അതേപോലെ തന്നെ ആരോപണങ്ങളുമൊക്കെയാണ്. അങ്ങനെ ആരോപണങ്ങളുടെ ഒരു നിഴലിൽ അവർ നിൽക്കുന്ന സമയത്ത് ആ സംഘടിതമായിട്ടുള്ള സംവിധാനത്തിനെ തുരന്ന് മുന്നോട്ട് കയറാനായിട്ടുള്ള ഒരു സംഘടനാ സംവിധാനത്തെക്കുറിച്ചാണ് ഇവർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വളരെ ശക്തമായ രീതിയിൽ നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ട് മോദിയുടെ പ്രഭാവലയം, മോദി മാജിക് എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന സാധനം എങ്ങനെ KERALA ത്തിൽ ഉപയോഗിക്കാൻ പറ്റുമെന്നാണ്. പൊതുവെ ഒരു
അല്ലേ? മോദിയുടെ അടുപ്പിച്ചുള്ള രണ്ട് വരവുകൾ, രണ്ടിൻ്റെയും ഭൂരിഭാഗം സമയം അദ്ദേഹം ചെലവഴിച്ച് തൃശ്ശൂർ മണ്ഡലത്തിലാണ്. അതിനെ എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്?
അല്ല, തൃശ്ശൂർ മണ്ഡലത്തിൽ അവർക്കതിൻ്റെ മാറ്റമുണ്ടാക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിലാണ്.
അതിൻ്റേതായ മാറ്റം ഉണ്ടാവുമോ?
കാരണം നമ്മളൊരു പ്രവർത്തനം നടത്തുന്ന സമയത്ത് നമ്മളുടെ ഒരു പ്രതീക്ഷയാണ് ആ പ്രവർത്തനത്തിൻ്റെ ഊർജം എന്ന് പറയുന്നത്. ഇത് വളരെ കൂടുതൽ ഊർജം ശേഖരിക്കുകയും അത് നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുകയും ചെയ്തു എന്ന് അവർ വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണ്. തെരഞ്ഞെടുപ്പിൽ എന്തായിരിക്കും അത് ഉണ്ടാക്കാൻ പോകുന്നതെന്നുള്ള കാര്യം
അല്ല, ഈ രണ്ട് സന്ദർശനത്തിലൂടെ മോദി അവിടെ ഒരു സ്ഥാനാർത്ഥിയെ വല്ലാതെ ലിഫ്റ്റ് ചെയ്തു. ആദ്യ തവണ അദ്ദേഹം റോഡ് ഷോ നടത്തുമ്പോൾ വനിതാ BJPയുടെ അധ്യക്ഷയും സുരേഷ് ഗോപിയും മാത്രമാണ് ഒപ്പം ഉണ്ടായിരുന്നത്. രണ്ടാമത് അദ്ദേഹം വന്നത് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിനാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി ഒരു BJP നേതാവിൻ്റെ, KERALA പോലെ BJPക്ക് വലിയ സ്വാധീനമില്ലാത്ത ഭരണം അല്ലെങ്കിൽ MLA-മാരോ MP-മാരോ ഇല്ലാത്തൊരു സംസ്ഥാനത്ത് ഒരു BJP നേതാവിൻ്റെ മകളുടെ വിവാഹത്തിന് വരുന്നു എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു അപൂർവതയാണ്. അതിലൂടെ സുരേഷ് ഗോപിയെ പിൻ പോയിന്റ് ചെയ്ത് തൃശ്ശൂർ വോട്ടർമാരോട് മോദി എന്തെങ്കിലും പറയുന്നുണ്ടോ?
അല്ല. ഇവിടെ കല്യാണം എന്ന് പറയുന്നതായിട്ടുള്ള പ്രക്രിയയെ തന്നെ രാഷ്ട്രീയ പ്രവർത്തനമായിട്ട് മാറ്റി തീർക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഒരു രാഷ്ട്രീയ പ്രവർത്തനമായിരുന്നു, ഞാനതിനൊരു വിവാഹമായിട്ടല്ല കണക്കാക്കുന്നത്. പേഴ്സണലി ഒരു വിവാഹത്തിൻ്റെ വശമുണ്ട്, അത് വേറെ നമുക്ക് വെക്കാം. പക്ഷേ ബാക്കിയുള്ള മുഴുവൻ പ്രവർത്തനത്തിൻ്റെയും ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് രാഷ്ട്രീയ പ്രവർത്തനം തന്നെയാണ്.
ആ രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഒരുപാട് സാധ്യതകളുണ്ട്. കാരണം എന്താണ്, വിവാഹവേദികളിലേക്ക് വരുന്നതായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്, വ്യത്യസ്ത വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, വ്യത്യസ്ത രാഷ്ട്രീയമുള്ള ആളുകൾ, വ്യത്യസ്തമായിട്ടുള്ള മത ജാതി വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ. ആ എല്ലാ ആളുകളെയും തൻ്റെ മുന്നിലേക്ക് വരുന്ന സമയത്ത് അവരെ അഭിസംബോധന ചെയ്യാനായിട്ട് കഴിയുക, അവരുമായിട്ട് അടുക്കാനായിട്ട് കഴിയുക, ഇവരൊക്കെ ആയിട്ടുള്ള ബന്ധമുള്ള ഒരു സംവിധാനമാണ് BJP എന്ന് വരുത്തി തീർക്കുക, അത് സ്ഥാപിക്കാൻ ഒരു പരിധിവരെ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്, വിജയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
സ്ഥാപിക്കുക. അതല്ലാതെ സുരേഷ് ഗോപി എനിക്ക് വളരെ പ്രിയപ്പെട്ട ആളാണ്.
അതെ, അതുകൊണ്ട് അതോടൊപ്പം തന്നെയാണ് ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന കാൻഡിഡേറ്റ് ഇവിടെ ജയിച്ചാൽ അയാളെ കേന്ദ്രത്തിൽ ഒരു മന്ത്രിയാക്കും എന്നുള്ള സന്ദേശം വളരെ വ്യക്തമായിട്ട് അതിനകത്ത് കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം KERALA ത്തെ സംബന്ധിച്ചിടത്തോളം
അതായത് അടുത്ത കേന്ദ്ര സർക്കാർ NDA സർക്കാരായിരിക്കും. അതിൽ പ്രധാനമന്ത്രിയാകാൻ പോകുന്ന നരേന്ദ്രമോദിയായിരിക്കും. ആ പ്രധാനമന്ത്രിക്ക് ഏറ്റവും അടുപ്പവും സ്നേഹവും കരുതലുമുള്ള ആളാണ് സുരേഷ് ഗോപി എന്ന് തൃശ്ശൂർക്കാരോട് പറയുകയാണ്. അതിലൂടെ തൃശ്ശൂർക്കാർ വായിച്ചെടുക്കേണ്ടത്, സുരേഷ് ഗോപിയെ ജയിപ്പിച്ചാൽ നിങ്ങളൊരു വെറും MP അല്ല, ഒരു കേന്ദ്രമന്ത്രിയാണ്. ഒരുപക്ഷെ ക്യാബിനറ്റ് റാങ്ക് പോലും ആയ അത്ഭുതമില്ല,
അതെ, അങ്ങനത്തെ ഒരു സന്ദേശമല്ലേ BJP കൊടുക്കേണ്ടത്, അല്ലെ?
അല്ലേ? അതാണല്ലോ,
അങ്ങനെയല്ലേ കൊടുക്കേണ്ടത്?
അതല്ലേ പ്രധാനമന്ത്രി കൊടുത്തത്.
അതെ, അത് ഉദ്ദേശിക്കുന്നത് തന്നെയാണ്. ഈ രണ്ട് എന്താണ് വരവിൻ്റെയും സന്ദേശം എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. അതൊരു മെസ്സേജാണ്. ആ മെസ്സേജ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് അവർ വളരെ കൃത്യമായിട്ട് എല്ലാ പ്രിപ്പറേഷൻസും നടത്തി ആ പ്രിപ്പറേഷൻസിൽ അവർ വിജയിച്ചിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
ഞാനിവിടെ ഒരു ഡാറ്റ ചോദിക്കട്ടെ.
കാരണം
കാരണം നമ്മുടെ തെരഞ്ഞെടുപ്പുകളിൽ പരമാവധി ഒരു 70% വോട്ടാണ് പോൾ ചെയ്യാറുള്ളത്. 30% ആളുകൾ വോട്ട് ചെയ്യാതെ പല കാരണങ്ങളുണ്ട്. അതൃപ്തി ഉണ്ടാവാം, അസൗകര്യങ്ങളുണ്ടാവാം, പല കാരണങ്ങളും, സ്ഥലത്തില്ലാത്തതുണ്ടാവാം, മാറി നിൽക്കുന്നുണ്ട് 30%. പിന്നെ ഏത് മുന്നണി വിജയിക്കണമെന്ന് തീരുമാനിക്കുന്ന ഒരു 5% വരെ വരുന്ന സ്വിംഗ് വോട്ടുകളാണ് മുന്നണിക്ക് മാറി മാറി ചെയ്യുന്നവർ. ഈ വോട്ട് സ്വിങ്ങിൻ്റെ അനുസരിച്ചാണ് ഭരണം മാറുന്നത്. അപ്പോൾ ഒരു 35% വോട്ട് എന്ന് പറയുന്നത് ആർക്ക് ചെയ്യണമെന്ന് തീരുമാനിക്കപ്പെടാത്ത വോട്ടുകളാണ്. ഇതിലെ ഒരു നിർണായക ഘടകത്തെ സ്വാധീനിക്കാൻ തൃശ്ശൂരിൻ്റെ സാംസ്കാരികവും സാമ്പത്തികവും സാമൂഹികവുമായ ഘടനയ്ക്ക് മാറ്റം വരുന്ന, തൃശ്ശൂരിൻ്റെ സമഗ്ര വികസനം ഉറപ്പാക്കാൻ കഴിയുന്ന ഒരു MP, ഒരുപക്ഷെ കേന്ദ്രമന്ത്രി തൃശ്ശൂരുണ്ടാകുമെന്ന് ഈ 35% ഒരു 5-ഓ 10% തീരുമാനിച്ചാൽ,
നമ്മുടെ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ പോളിംഗ് നടക്കുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പാണ്. എന്ന് വെച്ചാൽ വാർഡ് തെരഞ്ഞെടുപ്പ് എന്ന് നമുക്ക് വളരെ ലളിതമായിട്ട് അതെ, അത് അങ്ങനെ വ്യക്തികളാണ് അവിടെ പ്രധാനപ്പെട്ടത്.
അതെ, അവിടെ കുടുംബ വോട്ടുകൾ പോലും ഉണ്ടാകും.
ഈ വ്യക്തികൾ കൂടി സ്വാധീനിക്കുന്നതിൻ്റെ പേരിലാണ് എല്ലാ ആളുകളും വന്ന് വോട്ട് ചെയ്യുന്ന സ്ഥിതി ഉണ്ടാകുന്നത്. രാഷ്ട്രീയം അതിനകത്ത് എനിക്ക് തോന്നുന്നു ഈ പറയുന്ന ഒരു 60 സെക്കൻഡറിയാണ്, വ്യക്തി കേന്ദ്രീകൃതമാണ്.
സെക്കൻഡറിയാണ്.
വ്യക്തികൾക്ക് വരാനായിട്ട് പറ്റും, വോട്ട് ചെയ്തില്ലെങ്കിൽ എന്ത് കരുതും എന്ന് കരുതി ഓരോ വ്യക്തിയും വോട്ട് ചെയ്യുന്ന ഒരു സമ്പ്രദായം അതിനകത്ത് നിലനിൽക്കുന്നുണ്ട്. ഇത് നമ്മൾ നിയമസഭയിലേക്ക് എത്തുന്ന സമയത്ത് കുറേ ആളുകൾ വിട്ടുപോകും.
ലോക്സഭയിലെത്തുമ്പോൾ വീണ്ടും കുറേ ആളുകൾ വിട്ടുപോകും. അങ്ങനെയാണ് ഈ 70% അത് എത്തുന്നത്. മറ്റേത് 95-ഓ 96% പോളിംഗ് നടന്ന വാർത്തയാണ് നമ്മൾ സാധാരണ വാർഡ് തിരഞ്ഞെടുപ്പുകളിലൊക്കെ കേൾക്കാറുള്ളത്. പക്ഷേ ലോക്സഭയിലേക്ക് എത്തുമ്പോഴേക്കും ഈ പറയുന്നവർ അതൊരു 70% എത്തും. അവിടെയാണ് ഈ പറഞ്ഞ 30-35% പോൾ ചെയ്യാത്ത വോട്ട് എന്ന് പറയുന്നത് പ്രസക്തമായിട്ട് തീരുന്നത്.
പോൾ ചെയ്യാത്ത വോട്ടുകൾ, അത് അരാഷ്ട്രീയ വോട്ടുകളാണ്. ജാതിയും മതവും രാഷ്ട്രീയവും ഇല്ലാത്ത ആളുകളാണ്,
അതെ, അങ്ങനത്തെ വോട്ടുകൾ അതിനകത്ത് ഉണ്ടാകും. രാഷ്ട്രീയമുണ്ടെങ്കിൽ തന്നെ ആ രാഷ്ട്രീയം കൃത്യമായ രാഷ്ട്രീയമായിരിക്കും. ആ രാഷ്ട്രീയത്തിന് പറ്റിയ ഒരുത്തിനും ചിലപ്പോൾ അതിനകത്ത് കാണില്ല.
സ്ഥാനാർത്ഥി അല്ലാത്തതുകൊണ്ടാവാം.
അങ്ങനെ ഉണ്ടാകും. അങ്ങനെ വരുമ്പോൾ അവർ വോട്ട് ചെയ്യാത്ത ഒരു സാഹചര്യം ഉണ്ടാകും. ആ എന്താണ് ആളുകളെ അല്ലെങ്കിൽ ആ വോട്ടേഴ്സിനെ എങ്ങനെ സ്വാധീനിക്കാൻ കഴിയും എന്നത് ഒരു തെരഞ്ഞെടുപ്പിൽ KERALA ത്തിൽ നിർണായകമാണ്. കാരണം KERALA ത്തിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പുകളെല്ലാം പോകുന്നതുകൊണ്ട് ത്രികോണ മത്സരത്തിൻ്റെ സ്ഥിതിയിലേക്കാണ് പോകുന്നത്.
അതെ അതെ
അങ്ങനെ വരുമ്പോൾ ഇത്തരം വോട്ടുകളെ ബാഗ് ചെയ്യാനായിട്ട് കഴിയുന്ന കാൻഡിഡേറ്റിന് ജയിക്കാനായിട്ട് കഴിയും. ഈ കാഴ്ചപ്പാട് തന്നെയാണ് BJP യഥാർത്ഥത്തിൽ തൃശ്ശൂർ കേന്ദ്രീകൃതമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്തായിരുന്നെങ്കിലും സുരേഷ് ഗോപി കുറേയധികം വോട്ട് ബാഗ് ചെയ്തിട്ടുണ്ട്. സാധാരണ BJP നേടുന്നതിനേക്കാൾ കൂടുതൽ വോട്ടിലേക്ക് അവർക്ക് എത്തിച്ചേരാനായിട്ട് കഴിയും.
അതെ, വോട്ട് കിട്ടിയിട്ടുണ്ട്.
അതൊരു നല്ല മാർജിനായിരുന്നു. അത് ആ പ്രതീക്ഷയാണ് ഇപ്പോഴും BJP വെച്ച് പുലർത്തുന്നത്. അത് വീണ്ടും കുറച്ചും കൂടി എക്സ്പൊണൻഷ്യലായിട്ട് വളർത്താനായിട്ട് പറ്റുമോ എന്നാണ് അവർ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് മാത്രമല്ല, മണ്ഡലത്തിലെ ആബാലവൃദ്ധം ജനങ്ങൾക്കും മുഖം കണ്ടാൽ തിരിച്ചറിയാവുന്ന സ്ഥാനാർത്ഥിയാണ്.
അതെ,
ആര് വന്നാലും അതുപോലെ പോപ്പുലാരിറ്റി ഉള്ള ഒരു സ്ഥാനാർത്ഥി വേറെ ഇല്ല.
അല്ല, അപ്പോൾ വളരെ പോപ്പുലറാണ്. പിന്നെ ആ പോപ്പുലാരിറ്റിയെ മറികടക്കണമെങ്കിൽ അത്ര അത്ര എന്താണ് കൺസോളിഡേറ്റഡ് ആയിട്ട് പൊളിറ്റിക്കൽ വോട്ട് വീഴണം, എങ്കിൽ മാത്രമേ വീഴുകയുള്ളൂ.
ആ ഈ കിട്ടിയിരിക്കുന്ന ഹൈപ്പിനെ മറികടക്കുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്.
മനസ്സിലായി? അപ്പോൾ അത്ര പൊളിറ്റിക്കലായിരിക്കണം എലക്ഷൻ, പൊളിറ്റിക്കലായിരിക്കണം, കാൻഡിഡേറ്റ്സും പൊളിറ്റിക്കലായിരിക്കണം.
പിന്നെ മാത്രമല്ല,
അങ്ങനെ വന്നാൽ ഈ പൊളിറ്റിക്കൽ വോട്ട് എന്ന് പറയുന്നതിൻ്റെ ഒരു കോൺസെൻട്രേഷൻ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമാണ് കയറി വിജയിച്ച് പോരാനായിട്ട് പറ്റാത്ത സ്ഥിതിയിലേക്ക് സുരേഷ് എത്തിച്ചേരുകയുള്ളൂ.
അല്ല, ഞാൻ ഈ ഒരു മാസം മുമ്പ് ഗുരുവായൂർ ഉൾപ്പെടെ ചില പ്രദേശങ്ങളിലേക്ക് യാത്ര ഇട വന്നു.
അല്ലെങ്കിൽ
അവിടെയൊക്കെ സുരേഷ് ഗോപിയുടെ വലിയ കൂറ്റൻ ബോർഡുകളുണ്ട്. അതിലെ ഒരു വാചകം ഇങ്ങനെയാണ്: താമര ചിഹ്നം പോലുമില്ല, ചതിക്കില്ല, ഉറപ്പാണ്.
അല്ല, അത് നമ്മുടെ ക്യാമ്പയിൻ മാർക്കറ്റിംഗ് പ്രോസസ്സിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നൊരു കാര്യമാണ്.
പക്ഷേ സുരേഷ് ഗോപിക്ക് ഈ രാഷ്ട്രീയത്തിനപ്പുറത്ത് അദ്ദേഹത്തിനുണ്ടാ ഒരു മനുഷ്യത്വപരമായ ഒരു ഇമേജുണ്ട്.
ഒരു പരിധി വരെ അത്. അതെ, രാഷ്ട്രീയ നേതാക്കളല്ലാത്ത ആളുകൾക്ക് ഉള്ളൊരു ക്രെഡിബിലിറ്റിയാണ് ശരിക്കും പറഞ്ഞാൽ.
അതെ
രാഷ്ട്രീയക്കാരെ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. കാരണം എന്ന് വെച്ചാൽ അവർ തെരഞ്ഞെടുപ്പിന് മുമ്പിൽ വാഗ്ദാനങ്ങൾ വെക്കും, അത് സാക്ഷാത്കരിക്കപ്പെടാതെ പോകും. അങ്ങനെ ആളുകൾക്ക് ഇവർ ചതിയന്മാരാണെന്നുള്ളൊരു ഫീലിംഗ് ഉണ്ട്. ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും, അത് BJP ആയാലും കോൺഗ്രസ് ആയാലും CPM ആയിക്കഴിഞ്ഞാലും ഒക്കെ അങ്ങനെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ
അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ഇൻഡിവിജ്വലിനെ പ്രസൻറ്റ് ചെയ്യാനായിട്ടുള്ളൊരു ശ്രമമാണ് യഥാർത്ഥത്തിൽ BJP അവിടെ നടത്തുന്നത്. പക്ഷേ ഇൻഡിവിജ്വൽസിനെ എങ്ങനെയാണ് ഈ പൊളിറ്റിക്കൽ ഓറക്ക് മുകളിലേക്ക് കൊണ്ടുവരാനായിട്ട് കഴിയുക, അതിൽ വിജയിക്കുകയാണെങ്കിൽ ആ വിജയം എന്ന് പറയുന്നത് പല സ്ഥലത്തും ആവർത്തിക്കാനായിട്ട് BJP കഴിയുമെന്നുള്ളതാണ്.
അതെ അതെ.
BJP കുറച്ചു കാലമായിട്ട് പരിശോധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം അതാണ്. എങ്ങനെ ഇവിടെ നിലനിൽക്കുന്നതായിട്ടുള്ള ഈ ഇരുധ്രുവ ബൈപ്പോളാർ പൊളിറ്റിക്സാണ് KERALA ത്തിൽ വളരെ ശക്തമായിട്ട് നിൽക്കുന്നത്, UDF and LDF എന്ന് പറയുന്നത്.
അല്ല, നമ്മൾ ഈ പബ്ലിക്
ഈ ബൈപ്പോളാർ പൊളിറ്റിക്സ് മാറ്റിയാൽ മാത്രമാണ് അവർക്കൊരു സ്പേസ് ഉണ്ടാവുള്ളൂ.
ഇതിനെ മറികടക്കാൻ കഴിയുള്ളൂ.
അതാണ് അവർ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, രസകരമായൊരു കാര്യം, നമ്മളിപ്പോൾ ഈ ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ പബ്ലിക് ഒപ്പീനിയൻ എടുക്കാറുണ്ട്. സുരേഷ് ഗോപിയുടെ കാര്യം നോക്കുമ്പോൾ മഹാഭൂരിപക്ഷം ആളുകളും സുരേഷ് ഗോപി ജയിക്കണമെന്നാണ് പറയുന്നത്. ചിലർ പറയുന്നുണ്ട് സുരേഷ് ഗോപി നല്ല ആളാണ്, ജയിക്കേണ്ട ആളാണ്, പക്ഷേ BJP ആയി പോയില്ലേ. ഞാൻ മനസ്സിലാക്കുന്ന അത്തരം വോട്ടുകൾ പോലും ഒരു പക്ഷേ BJP ആയിപ്പോയി, നല്ല ആളാണ്, ജയിക്കേണ്ട ആളാണ്, മൂന്നാമത് പറയുന്നത് BJP ആയിപ്പോയില്ലേ. പക്ഷേ ആ മൂന്നാമത്തത് ചിലപ്പോൾ സീറോ ആയിട്ട് അത് സുരേഷ് ഗോപിക്കുള്ള വോട്ടുകളായി മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
അല്ല, അത് ഈ എതിർ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അവരുടെ സ്ഥാനാർത്ഥിയും എങ്ങനെയായിരിക്കും നിയോജകമണ്ഡലം പ്രവർത്തിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും.
അതെ,
അവർ അല്പം ഫ്ലോപ്പായി കഴിഞ്ഞാൽ ഈ സാധ്യത കൂടും.
കൂടും.
അവർ വളരെ കൃത്യമായിട്ട് പൊളിറ്റിക്കലായിട്ട് ആക്ടിവേറ്റ് ചെയ്യുകയും വളരെ കൃത്യമായിട്ട് അവരുടെ പൊളിറ്റിക്കൽ വോട്ട് ബാക്ക് ചെയ്യാനായിട്ട് പറ്റുന്ന തരത്തിൽ പ്രാപ്തരാവുക എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട അല്ല, അങ്ങനെ
ഒരു വിലയിരുത്തലും ഉണ്ടാവുമല്ലോ, വിലയിരുത്തലും ഉണ്ടാവും. നിലവിലുള്ള MP-യും അവിടെ തോറ്റുപോയിട്ടും കഴിഞ്ഞ 5 വർഷക്കാലം സുരേഷ് ഗോപി ആ മണ്ഡലത്തിൽ നടത്തിയ ഇടപെടലുകളും സ്വാഭാവികമായും ഇതെല്ലാം കമ്പയർ ചെയ്യും.
അതിപ്പോൾ എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ എന്താണ് സ്മൃതി ഇറാനിയുടെ കാര്യം പോയിട്ട് അന്ന് അവരതങ്ങനെ ചെയ്യുകയും അവർ അവിടെ നിന്ന് വർക്ക് ചെയ്ത് തോൽപ്പിക്കുകയും ചെയ്തു.
അതെ, അമേഠി മോഡല്
പക്ഷേ ഇപ്പോൾ അവരുടെ സ്ഥിതി അവിടെ അന്നത്തെ അത്ര നല്ലതല്ല. ശരി, കാരണം എന്ന് വെച്ചാൽ അവർ ശ്രദ്ധിക്കുന്നില്ല. ശ്രദ്ധിക്കാതെ പോയാൽ ആളുകൾ പെട്ടെന്ന് തിരിച്ചറിയും. അത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. ഇവിടെയും അത് തന്നെയാണ്. പ്രതാപൻ എത്രമാത്രമാണ് അവിടെ ശ്രദ്ധിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം. അവിടെ തോറ്റുപോയൊരു സ്ഥാനാർത്ഥി അവിടെ നിന്ന് പ്രവർത്തിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെയും അതേപോലെ തന്നെ പ്രതാപിൻ്റെയും പ്രവർത്തനങ്ങൾ താരതമ്യം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പ്രതാപിന് നഷ്ടം സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ് അങ്ങനെ വരും.
അതെ, തീർച്ചയായും തീർച്ചയായും.
അല്ല, ഇത് ഞാൻ എന്താണ് ശരിക്കും രാഹുൽ ഗാന്ധിയുടെ മണ്ഡലത്തിൽ സംഭവിച്ചൊരു കാര്യം നമ്മൾ കൃത്യമായിട്ട് വിലയിരുത്തുമ്പോൾ മനസ്സിലാക്കുന്നൊരു കാര്യമാണ്. സ്മൃതി ഇറാനി അവിടെ നിന്ന് നിരന്തരമായിട്ട് പ്രവർത്തിച്ച് എല്ലാ കാര്യങ്ങളും എല്ലാവരുടെയും ചെയ്തു കൊടുക്കുന്ന തരത്തിലേക്ക് മാറിയ ഒരു പശ്ചാത്തലത്തിലാണ് അവർക്കവിടെ വിജയിക്കാനായിട്ട് കഴിയും.
അല്ല, കോൺഗ്രസ് ക്യാമ്പിൽ അതിൻ്റെ ഒരു ആശങ്കയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പ്രതാപൻ്റെ ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്യാൻ അഖിലേന്ത്യാ കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ തന്നെ വരുന്നത്. അത് മോദിയുടെ ക്യാമ്പയിനെ മറികടക്കാൻ ഖാർഗെയുടെ ക്യാമ്പയിൻ സഹായിക്കുമോ?
അല്ല, ഖാർഗെ അത്തരത്തിൽ KERALA ത്തിൽ വലിയ സ്വാധീനം ചെലുത്തുന്ന ഒരു രാഷ്ട്രീയ നേതാവായിട്ട് ഞാൻ വിലയിരുത്തുന്നില്ല. ഞാൻ മാത്രമല്ല, മറ്റ് ആളുകളും അങ്ങനെ കണക്കാക്കുന്നത് എനിക്ക് തോന്നുന്നില്ല. കോൺഗ്രസിൻ്റെ രാഷ്ട്രീയത്തിൽ എപ്പോഴും കോൺഗ്രസ്സുകാരെ ആവേശം കൊള്ളിക്കുന്നത് നെഹ്റു കുടുംബത്തിലെ പ്രതിനിധികൾ തന്നെയാണ്. എന്തെല്ലാം പറഞ്ഞു പോലെ ആ ഡൈനാസ്റ്റി പൊളിറ്റിക്സ് തന്നെയാണ് അവരുടെ ശക്തിയും അവരുടെ ദൗർബല്യം അത് തന്നെയാണ്.
അതെ അതെ
പ്രിയങ്ക ഗാന്ധി വന്നാൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് ഖാർഗെക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. രാഹുൽ ഗാന്ധി വരുന്ന ഇമ്പാക്റ്റ് പോലും ഉണ്ടാക്കാനായിട്ട് പറ്റില്ല. അതാണ് പ്രശ്നം.
അതെ അതെ.
അത് കോൺഗ്രസ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതായിട്ടുള്ളൊരു ഇമ്പാക്റ്റിൻ്റെ പ്രശ്നമാണ്. കോൺഗ്രസ്സാണ് അതങ്ങനെ ഡെവലപ്പ് ചെയ്യുന്നത്.
അല്ല, സുരേഷ് ഗോപിക്ക് സ്വന്തം നിലയിലുള്ള ഒരു ഫാനും മോദി ഉണ്ടാക്കി കൊടുത്തൊരു ഹൈപ്പും കൂടെ മറികടക്കണം എതിർ സ്ഥാനാർത്ഥിക്ക്.
അല്ല, സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം ഒന്ന് അദ്ദേഹത്തിൻ്റെ ഹൈപ്പുണ്ട്, മറ്റേ മോദി നേരിട്ട് വന്നിട്ടുണ്ടാക്കുന്ന ഹൈപ്പുണ്ട്.
ഇത് രണ്ടും മറികടക്കാൻ ഖാർഗെ കൊണ്ട് കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം.
അത് അല്ല, ഖാർഗെ സ്വാഭാവികമായിട്ടും അതിൻ്റെ നേതാവ് എന്ന നിലക്ക് വരുന്നു എന്നതിനപ്പുറമായിട്ട് ഏതെങ്കിലും തരം ഇമ്പാക്റ്റ് അവർ പോലും പ്രതീക്ഷിക്കുന്നുണ്ട് ഞാൻ കരുതുന്നില്ല.
വോട്ട് സ്വാധീനിക്കാനോ അല്ലെ ജനങ്ങളെ ആകർഷിക്കാനൊന്നും കഴിയുന്ന
അങ്ങനെ സ്വാധീനിക്കുക അല്ലല്ല, അങ്ങനെ ഒരു ഉദ്ദേശം അതിനകത്ത് ഉണ്ടാവില്ല. പക്ഷേ കോൺഗ്രസിൻ്റെ പാർട്ടി മിഷനറി വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ഒരാൾ വരേണ്ടതുണ്ട്, അത്രേ ഉള്ളൂ,
കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ തന്നെ വന്നതുകൊണ്ട് ഈ മണ്ഡലം ഞങ്ങൾ ഗൗരവത്തിൽ കാണുന്നു എന്നുള്ള മെസ്സേജ് കൊടുക്കാൻ കഴിയുമോ?
അത്രേ ഉള്ളൂ. അതിനപ്പുറമായിട്ട് അതായത് ഇന്നത്തെ രാഷ്ട്രീയത്തിൽ ഈ അണികളെക്കാൾ ഉപരിയായിട്ട് അല്ലെങ്കിൽ ഒപ്പം നിന്ന് പ്രവർത്തിക്കുന്നവരേക്കാൾ ഉപരിയായിട്ട് പുറത്തു നിൽക്കുന്നതായിട്ടുള്ള വലിയ ആൾക്കൂട്ടമുണ്ട്. ആ ആൾക്കൂട്ടത്തിന് എങ്ങനെ സ്വാധീനിക്കാൻ കഴിയും എന്നത് ഇലക്ഷനിൽ വളരെ പ്രധാനപ്പെട്ടതായി മാറിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. മുൻകാലങ്ങളിൽ നിന്ന് ഇലക്ഷനിലെ ഓരോ വർഷവും വന്നുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള മാറ്റങ്ങളൊന്നും എനിക്ക് തോന്നുന്നില്ല നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഗൗരവമായിട്ട് എടുക്കുന്നുണ്ട് എന്ന്. ഗൗരവമായിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ അവർക്കങ്ങനെ സ്വസ്ഥതയോടുകൂടി ഇപ്പോൾ KERALA ത്തിൽ BJP ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഓളങ്ങളെ കണ്ടുകൊണ്ടിരിക്കാനായിട്ട് പറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്ര നിശബ്ദമായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു അന്തരീക്ഷം അല്ലെങ്കിൽ സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റുന്ന ഒരു അന്തരീക്ഷമല്ല BJP സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. BJP ഇടിച്ചു കയറി അതെല്ലാം പൊളിച്ചു കളയാനായിട്ടുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ശ്രമത്തെ പ്രതിരോധിക്കാൻ പറ്റുന്ന തരത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തനം മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തു നിന്നില്ല എന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്.
അല്ല, ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ നടന്നാൽ ഇപ്പോൾ KERALA ത്തിൽ CPM-ന് ഒരു സീറ്റേ ഉള്ളൂ. 19 സീറ്റുകളും
അല്ല, KERALA ത്തിൽ CPM-നെ സംബന്ധിച്ചിടത്തോളം ശരിയാണ്.
19 സീറ്റുകളും UDF-ൻ്റെ പക്കലാണ്. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ അങ്ങയുടെ നിരീക്ഷണത്തിൽ കോൺഗ്രസ്സിന് അവരുടെ നില മെച്ചപ്പെടുത്താൻ ഒരു സീറ്റ് കൂടി നേടി 20-ൽ 20 നേടാൻ കഴിയുമോ? അല്ലെങ്കിൽ CPM-ന് ഒന്നെന്നുള്ള നമ്പർ രണ്ടക്കത്തിലേക്ക് എത്തിക്കാൻ കഴിയുമോ?
അല്ല, അത് വളരെ സിമ്പിളാണ്. കോൺഗ്രസിന് ഒരിക്കലും ഈ 19 സീറ്റ് പോലും നിലനിർത്താനായിട്ട് കഴിയില്ല.
കഴിയില്ല.
കാരണം എത്രമാത്രം മോശമായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ് പിണറായി സർക്കാർ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ പോലും ഈ 19 സീറ്റ് നിലനിർത്താനായിട്ടുള്ള ഊർജ്ജമോ സംവിധാനമോ കോൺഗ്രസ്സിലില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കോൺഗ്രസ് ആയിരിക്കും ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലെ ലോസേഴ്സ് എന്നുള്ളത്. 19-ൽ നിന്ന് ഒന്ന് നഷ്ടപ്പെട്ടാൽ പോലും സ്വാഭാവികമായിട്ട് അവർക്കൊരു നഷ്ടമാണ്.
അതെ അതെ.
മറ്റവർക്ക് ഒന്നിന് പകരം രണ്ട് കിട്ടിയാലും
അല്ല, CPM-ന് മെച്ചമുണ്ടാകും, അല്ലെ LDF-ന് മെച്ചമുണ്ടാകും എന്ന് കരുതാൻ അങ്ങ് കരുതുന്ന കാരണങ്ങൾ എന്താണ്?
അല്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ കാലത്ത് ഉണ്ടായിരുന്ന രാഷ്ട്രീയ കാലാവസ്ഥയെ വോട്ടിൻ്റെ
രാഹുൽ ഗാന്ധി വീണ്ടും വയനാട്ടിൽ മത്സരിക്കുന്നുണ്ട്.
വോട്ട് സിംഗ് എന്ന് പറയുന്ന സാധനമുണ്ട്. ഈ സിംഗ് വളരെ പ്രധാനപ്പെട്ടതാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയുടെ ഇമ്പാക്റ്റ് വളരെ വലുതായിരുന്നു. ശബരിമല ഉണ്ടാക്കി വെച്ചിരുന്നതായിട്ടുള്ള നെഗറ്റീവ് ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞാൽ CPM-നെ വല്ലാത്ത തരത്തിൽ ബാധിക്കുകയും ചെയ്തിരുന്നു. BJPയെ സംബന്ധിച്ചിടത്തോളം BJP ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഓളം മുഴുവൻ എന്ന് പറഞ്ഞാൽ ശബരിമല കേന്ദ്രീകരിച്ചായിരുന്നു.
അത് കോൺഗ്രസ് കൊണ്ടുപോയി,
അത് മുഴുവനും കോൺഗ്രസിലേക്ക് ഷിഫ്റ്റ് ചെയ്തു പോവുകയും കോൺഗ്രസ് തന്നെ വലിയ വിജയത്തിലെത്തുകയും BJP വല്ലാത്ത നിരാശയിലാവുകയും ചെയ്യുന്നതാണ് എനിക്ക് തോന്നിയത്. വല്ലാത്ത നിരാശ അവർക്ക് ആ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ടെന്നാണ് ഞാൻ കണക്കാക്കുന്നത് അന്ന്. കാരണം അവരുടെ പണി മുഴുവനും അതിൻ്റെ മുഴുവനും അവർ പണിയെടുത്തത് മുഴുവനും കോൺഗ്രസ് കൊണ്ടുപോയി എന്നുള്ള ഫീലിംഗാണ് അന്നുണ്ടായത്.
പണിയെടുത്ത് റിസൾട്ട് കോൺഗ്രസ് കൊണ്ടുപോയി.
ഈ തെരഞ്ഞെടുപ്പിൽ പക്ഷേ കോൺഗ്രസ്സാണ് യഥാർത്ഥത്തിൽ വല്ലാത്ത തരത്തിൽ കുഴപ്പത്തിലായി നിൽക്കുന്നത്. ഈ 19 സീറ്റ് നേടുക അല്ലെങ്കിൽ 20 സീറ്റ് നേടുക എന്ന് പറയുന്നതാണ് അവരുടെ മുന്നിൽ ഉള്ള ഒരു വലിയ ലക്ഷ്യം. ആ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ പറ്റുന്ന ഒരു സ്ഥിതിയല്ല അവർക്കുള്ളത് എന്ന് അവരുടെ നേതൃത്വം തിരിച്ചറിയുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എന്തായാലും കാത്തിരിക്കണം.
ഏതായാലും ഖാർഗെ വരട്ടെ, പ്രിയങ്ക വരട്ടെ, രാഹുൽ വരട്ടെ, സോണിയ വരട്ടെ, കോൺഗ്രസ് ക്യാമ്പും ഉഷാറാവട്ടെ. നരേന്ദ്രമോദി ഗുരുവായൂരപ്പന് താമര മൊട്ടുകളാണ് തുലാഭാരമായി നേദിച്ചത്. ആ താമര മൊട്ടുകൾ താമരപ്പൂക്കളായി മാറുമോ?
അതെ, അവരുടെ പ്രതീക്ഷകൾ മുഴുവൻ നിർവാഹിക്കാൻ പറ്റുന്ന തരത്തിൽ രാഷ്ട്രീയം പോവുകയാണ് എങ്കിൽ KERALA ത്തിൻ്റെ തന്നെ രാഷ്ട്രീയത്തിന് മാറ്റം ഉണ്ടാകും.
എത്ര മുട്ടുകൾ വിരിഞ്ഞ് താമരയാകുമെന്ന് നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം.
നോക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.